ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഇഫ്താർ സ്നാക്സാണ്. എളുപ്പത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ചെറുതായി അരിഞ്ഞൊരു സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വഴന്നതിന് ശേഷം കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു തക്കാളിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അതിലേക്ക് പൊടികളും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി പച്ചമണം മാറുന്നത് വഴറ്റിയെടുക്കുക. പിന്നെ എരിവിന് ആവശ്യമുള്ളവർ അല്പം കുരുമുളകോ മുളക് പൊടിയോ അധികം ചേർത്താലും മതി. കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർക്കുക. അത് നല്ലൊരു ഫ്ലേവറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് റൗണ്ടാക്കി നൈസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില, മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ, അതേ അളവ് തന്നെ ഉള്ള വെള്ളവും ചേർത്ത് കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു മുട്ടയും ചേർത്ത് ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കുന്നത് ഒരു ഫ്രൈ പാനിലാണ്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് നന്നായി തടവുക തടവുക. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് അതിൻ്റെ മേലെ ഫില്ലിങ്ങിനായിട്ടുള്ള മസാല ഇട്ട് എല്ലാ സൈഡിലും ആവുന്ന രീതിയിൽ ഇട്ടെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്.